നീ പണിക്ക് പോയിട്ടാ?
ഇല്ലില്ല, ഇന്ന് പണിക്ക് പോയിട്ടില്ല.
എന്നാ പണിയില്ലേനാ?
ഇന്ന് കൈവേദന വെച്ചിട്ടാണ്.
എന്നൊരു കാര്യം ചെയ്യാം, അനക്ക് ഒറ്റ ദിവസത്തെ വഴക്കുണ്ടായി. എന്നാ വഴക്കോ നാളെ?
എന്നാ ഇന്ന് വയക്കിക്കൂടെ? സമയം എന്തിനാ നോക്കുന്നേ?
സമയം നോക്കണ്ടപ്പം, ഇന്നും വഴക്കി തീർത്താൽ മതി.
ഇല്ല.
ആ.
എന്നാ ഞാൻ ഇന്ന് വയക്കാം.
ആ.
കേട്ടാ.
ആ. വന്നില്ല, ഞാൻ ചായയും കൊണ്ട് വന്നിട്ട് ഓളപ്പുറം കുറച്ച് നേരം ഇരിക്കാം. നേരവും കൂടും കിട്ടുന്ന പറഞ്ഞ് ഇരിക്കുകയും ചെയ്യാല.
ചായ ഒന്നും കൊണ്ടല്ല.
ചായയും കൊണ്ട് ഞാൻ വരും.
ചായ വേണ്ടപ്പാ.
എന്നാ ഞാനും ലേശം സഹായിച്ചെന്നാലേ ഒരു ഏലാവുമല്ല.
ആ. ആ, എന്നാ ആ, എന്നാ പിന്നെ ശരി എന്നാൽ.
വേഗാക്കാലോ. ആ.
വേണ്ടെന്ന് ഞാൻ പറഞ്ഞിനെ. ഇനി ചായയും കൊണ്ടുവന്നിട്ട് ഇടാ വന്നിരിക്കാനാമോ അയാള്? ആ, ഞാൻ അപ്പൊക്ക് വയക്കി തീർത്തിട്ട് പോയേക്കാൻ തോന്നുന്നു. ഇത് ഒരു ദിവസത്തെ വയക്ക് പോലെ. ഇത് ഇത്ര പാട് കാടുണ്ട്. ഒരു ദിവസം മെഷീൻ വെച്ചാൽ തന്നെ തീരൂല. എനിക്കിപ്പം അങ്ങനെ പടക്കാനൊന്നും കഴിയില്ല. മൂന്ന് പെണ്ണുങ്ങൾ നാല് പെണ്ണുങ്ങൾ വയക്കുന്നതാണ് ഒരു ദിവസം ഇത്. എന്നിട്ട് ഒരു ദിവസം കൊണ്ട് വയക്കിയാ തീരൂ. പിന്നെ ഞാൻ വെറുതെ ആടി ഇരിക്കുന്നില്ല, എന്നാ വയക്കേക്കാൻ വിചാരിച്ചിട്ടാണ്. എന്നാ ഒരു 100-300 റുപ്യ കിട്ടിയാൽ അതൊരു ഇതാവുമല്ലോ.
നീ തുടങ്ങിനേ ഉള്ളൂ.
ഇതെന്തൊരു കാടുണ്ട്.
ആ, നീ ശരി, ഇരിക്ക്, ബാ. ബാപ്പാ, നീ ബാ. കഴിച്ചിട്ടില്ല, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇരിക്കാലോ കേട്ടാ.
ഏ?
ഇവിടെ ഇരിക്കാലോ, ബാ. ഞാൻ കഞ്ഞി നോക്കിയിട്ടില്ല, ഒരു കപ്പൊക്കെ.
ഇല്ല.
ആ, നല്ല ദിവസമാണ്.
10 മണിക്ക് ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടില്ല.
വാ വാ വാ, ഇവിടെ ഇരിക്ക്. തന്നു പോയിരിക്കും അല്ലേ?
തളർന്നു പോയി.
ഇവിടെ ഇരുന്നോ.
ഇടുങ്ങി ഇരിക്കാപ്പാ.
ആ.
അപ്പാ.
ഓനിപ്പൊന്നും വന്നിട്ടില്ലേ?
ഇല്ല, ഇപ്പൊന്നും പറ്റില്ല. രണ്ട് അത്ര നായില്ലല്ലോ പോയിട്ട്.
ഇല്ല.
ഇതൊന്നും വേണ്ടായിരുന്നപ്പാ. ഇത് ഞാൻ
അത് തോല് കളഞ്ഞ് തിന്നോ? അല്ല, പിള്ളേർക്ക് എടുക്കുന്നാ?
ഞാൻ വീട്ടിലേക്ക് അങ്ങ് എടുത്തോളൂ.
ആ, വീട്ടിലെടുത്തോ.
അതാ നല്ലേ. ഇതിപ്പോ തിന്നാൻ നിന്നാ പിന്നെ നിങ്ങളെ വയക്ക്.
ഞാൻ ചായ വെച്ചിട്ടില്ല.
ആ.
ചൂടുവെള്ളത്തിന്.
അതെയാ?
ആ, എനിക്ക് ചായ പറ്റൂല.
ചായ വേണ്ട.
ആ, ഞാൻ ഓർമ്മിച്ചു.
ആ. അല്ല, ഇതും കൊണ്ടായിട്ട് നിങ്ങളിങ്ങ് വരേണ്ട ആവശ്യമില്ലേനു.
എന്നാ?
ഞാൻ വീട്ടിൽ നിന്ന് പോയി കുടിച്ചോളൂ.
എല്ലാം അതെല്ലാം ശരിയല്ലല്ലോ.
ഇയാള് പറ്റി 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 ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. എന്ന് ഉദ്ദേശാന?
വിട്ടിട്ട് ഇനി പെരിയ പാത്രം വായിക്കാം. ഇന്നലെ ഒരു മൂർഖനെ കണ്ടിരുന്നു.
അതെയാ?
അങ്ങനെ കാട്ടിലൊന്നും പോണ്ട കേട്ടാ.
ആ, എന്നാ ഇങ്ങനെ ചുറ്റും വട്ടം വയക്കിട്ട്.
ആ, ചുറ്റും വട്ടം വായിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല.
അല്ല, പാമ്പുണ്ടെന്നല്ലേ പറഞ്ഞേ?
നാളെ വായിക്കാ മതി.
അതെയാ? ഓ, എന്നാ കുറേ ദിവസം വയക്കിക്കൂടെ എന്നാലേ?
നീ എന്നാ വീട്ടിലിരിക്കാം, ഞാൻ കഞ്ഞി കുടിച്ചില്ല. മക്കളിലെ പിള്ളേ?
മക്കളെല്ലാം വീട്ടിൽ തന്നെയുണ്ട്.
യാ.
എവിടെയും പോയിട്ടൊന്നുമില്ല.
യാ, ഓൻ പൈസ അയക്കലുണ്ടാ?
പിന്നെ നമ്മളെങ്ങനെയാ ജീവിക്കേണ്ടത് പൈസ അയക്കാണ്ട്?
അതപ്പാ, ഓൻ പണ്ടെല്ലാം അങ്ങനെയാന്ന്, ഒരു കുഴിമടിയനാണ്. ഒരു പണിയെടുക്കില്ല പണ്ട്.
അയ്യോ, നല്ല.
ഇങ്ങനെ കഴിക്കുന്ന കണക്കറിയാം ഓനാ.
അതെയാ, നിങ്ങൾക്ക് അറിയുന്നയാ?
പിന്നോ.
നല്ലോണം സ്നേഹം, നല്ല ഇതാണ്.
യാ. ഞാനിങ്ങ് പോട്ടെ.
ആ, എന്നാ പോട്. അതാ നിങ്ങൾ വെള്ളം കൊണ്ടുവരാനായിട്ട് വരണ്ടേനു.
യാ, എന്നാ ഇത് ബൈക്ക് തീർക്ക് കേട്ടാ.
ആ. ബൈക്കിട്ട്.
തീർക്കപ്പാ.
ബൈക്കിട്ടൊന്നും തീരില്ല. നിങ്ങളെല്ലാം പറഞ്ഞ പാമ്പുണ്ട്, ഞങ്ങൾ കാട്ടിലൊന്നും പോകാൻ കഴിയില്ല.
യാ, എന്നാ നാളെ വായിക്കാം അല്ലേ?
ഭയങ്കര ഏ?
നാളെയും വായിക്കാം.
ആ, കുറേശ്ശെ ബൈക്കിട്ട് നാളെയും ബൈക്കാം. ചായയും കൊണ്ടൊന്നും വരണ്ടപ്പ നിങ്ങള്.
ആയിക്കോട്ടെ, എന്നാ നാളെ ഞാനിങ്ങ് വരാം. ചായ എടുത്തിട്ടെങ്കിൽ.
ഏ?
ചായ എടുക്കുന്നില്ലെങ്കിൽ വരാം കേട്ടാ.
നിങ്ങൾ വരണ്ടപ്പാ, എന്തിനായി വരുന്നേ?
എന്നാലും വരാം, വരാണ്ടിരിക്കാൻ കഴിയില്ല.
അയാൾക്ക് വഴക്കൊന്നും വേണ്ടാന്ന് തോന്നുന്നു. അയാൾക്ക് ഇങ്ങനെ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇങ്ങനെ കിന്നാരം പാടിയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുകയേ വേണ്ടെന്ന് തോന്നുന്നു. അടുക്കട്ട്, ഞാൻ പോവാ. ഏതായാലും അയാളെ ഭാര്യ വരുമൊന്നും ചെയ്യില്ല. എന്തെങ്കിലും ആട്ട്. നാളെ വഴക്കിട്ട് അയാളെ പറഞ്ഞു കുറേ ദിവസം വഴക്കാന്ന്. അടുക്കട്ട്, അയാളെ ഉദ്ദേശം എന്നാ നോക്കട്ട്. ആ, ചൂട് വെള്ളം കൊണ്ടുവന്നിടോ. ഞാൻ ചായ വേണ്ടാന്ന്, ചായ വേണ്ടാന്ന് ഞാൻ വെറുതെ പറഞ്ഞാന്ന്, അയാൾ വരണ്ടാന്ന് വെച്ചിട്ട്. ഇപ്പം നോക്കുമ്പോഴത്തേക്ക് ഇത് ഒന്നില്ല, ഇത് പിള്ളേർക്ക് കൊടുക്കാപ്പാ. എന്തെങ്കാട്ട് ചൂടുവെള്ളം കൊണ്ടുവന്നെ. ആർക്കായി വേണ്ടത്? എനിക്കിങ്ങനെ ഞാൻ വെള്ളമൊന്നും അങ്ങനെ കുടിക്കയില്ല. കത്തി വെച്ചിട്ട് മതി. ഇനിയിപ്പോൾ അയാൾ ഇപ്പൊ ഒന്നും വരുമൊന്നും ചെയ്യില്ല. ഇങ്ങാട്ട് മതി. ഓ, നിങ്ങൾ പോയിട്ടില്ലേ?
ഇല്ല, ഞാൻ പോയിട്ടേനു. ഞാൻ പോയി.
അതെയാ?
ആ, പോയേനു.
ഞാനുണ്ടല്ല, നിങ്ങൾ ചൂടുവെള്ളല്ലേ കൊണ്ടുവന്നിനി?
ആ. ആ.
ഞാൻ പച്ചവെള്ളം എടുക്കാൻ വേണ്ടിട്ട് വന്നതാണ്.
യാ.
ഞാൻ കത്തിയാടെ വെച്ച ആരും എടുത്തുകൊണ്ടോണ്ടാ വിചാരിച്ചിട്ട്.
ഞാൻ പോട്ടെ.
ആ, എന്നാ പോട് നിങ്ങള്. ഞാൻ ലേശം പച്ചവെള്ളം കൊടുത്തിട്ട്.
ആ, ഇവിടെ പാലൊക്കെ വെച്ചാൽ ഞാൻ ബൈക്കാനാക്കി വിടുന്നോളാം.
ആ, പോട്. ആ, അയാൾ ഞാൻ വിചാരിച്ച അയാൾ പോയി വിചാരിച്ചിട്ടാന്ന് ഞാൻ വെള്ളം കുടിക്കാൻ. ഇനി പോവല്ലേ, വെള്ളം കുടിച്ചിട്ട് ഇവിടെ ഇരിക്കുക വെറുതെ. ആ, ക്ഷീണം പിടിച്ചു പോയി. ആരാ ഈ കാട് വായിക്കാൻ പോവാ ഈ വെയിലിന്റെ ചൂടിനീന്ന്? നിക്കട്ടെ.